Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് നാടൻ റോസും നാടൻ ബഡ്ഡിംഗ് റോസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് പെർഫ്യൂം ബ്രീസ് എന്ന് പറയുന്ന ഈ ഒരു റോസാണ്. ഡാർക്ക് ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിപ്പോൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് കൊഴിയാറായ ഒരു സ്റ്റേജിലുള്ളതാണ്. ക്ലൈംബർ വെറൈറ്റി ആണ്, ക്രീപ്പർ ടൈപ്പാണ് കേട്ടോ. നമുക്ക് ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റോസാണ്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ റെഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു ഫ്ലവറിൻ്റെ പാറ്റേൺ ഒക്കെ വന്നിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു അറേഞ്ച്മെൻ്റ് ആണുള്ളത്. അതുപോലെ തന്നെ നിറയെ പൂക്കൾ തരികയും ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഹാരമൊക്കെ കെട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന റോസാണ്. അടുത്തതായിട്ട് pink button rose. Pink button rose എന്ന് പറയുമ്പോൾ നമ്മുടെ ഗാർഡനിലൊക്കെ നമ്മൾ ചില പ്ലാന്റ്സ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലവർ വരും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഫ്ലവർ വരുമ്പോൾ ചിലപ്പോൾ ഒരാഴ്ച ഒരു മാസം കഴിയാം, അങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്നും ഗാർഡനിൽ പൂക്കൾ തരുന്ന വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം. അതും ബഞ്ചായിട്ട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇത് ഓറഞ്ച് മിനിയേച്ചറാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കരിഷ്മ റോസ് ആണ്. ഇതാണ് കരിഷ്മ എന്ന് പറയുന്ന റോസ്. ഇത് ഓൺ റൂട്ടഡ് ആണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് കൂടെയാണ്. കളറാണ് എടുത്തു പറയേണ്ടത്. ഒരു ഓറഞ്ചും മഞ്ഞയും കൂടെ ചേർന്നിട്ട് നമ്മുടെ സൺസെറ്റിന്റെ ഒരു പാറ്റേണിൽ വരുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. അടുത്ത റോസും മിഡ് നൈറ്റ് ബ്ലൂ എന്നാണ് I D വരുന്നത്. ഇതേ കണ്ടില്ലേ എന്തോരം പൂക്കളാണ് ഒരു ബ്രാഞ്ചിൽ നിൽക്കുന്നതെന്ന്. ഇതേപോലെ പൂക്കൾ തരുന്ന മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ തൈകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. നിറയെ പൂക്കൾ തരും. കളറാണെന്നുണ്ടെങ്കിൽ ഒരു വല്ലാത്തൊരു കളറാണ്, കളർ കോമ്പിനേഷനിലുമാണ് വരുന്നത്. ഇതും ഓൺ റൂട്ടഡ് ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ക്യൂൻ ആണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ബ്രിട്ടീഷ് ക്യൂൻ ആണ് കേട്ടോ. ബ്രിട്ടീഷ് ക്യൂൻ മണത്തിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു റോസ് കൂടിയാണ് ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ യെല്ലോ മിനിയേച്ചറാണ്. പിന്നെ പറയാനുള്ളത് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടിട്ട മൂന്ന് നാല് വീഡിയോസിൽ ഒത്തിരി കമൻസ് വരുന്നുണ്ട്. അപ്പോൾ കമൻസിൽ നിന്നും സെലക്ട് ചെയ്യുന്ന മൂന്ന് പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിലും നിങ്ങൾ കമൻ്റ് ഇടുക. കമൻ്റ് ഇടുന്നവർക്ക് ഒരാൾ ചിലപ്പോൾ നമ്മൾ രണ്ടു പേർക്കോ മൂന്ന് പേർക്കോ അഞ്ച് പേർക്കോ വരെ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ നാളെ നമ്മൾ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആർക്കൊക്കെയാണ് ഗിഫ്റ്റ് കിട്ടുന്നതെന്ന് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റുകൾ നിങ്ങൾ ഇടുക. നിങ്ങളുടെ പ്ലാന്റ്സിൻ്റെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ള കളക്ഷൻ ഏതൊക്കെയാണെന്നോ പ്ലാ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അങ്ങനെ എന്തായാലും നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇടാം കേട്ടോ. കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കും. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടിട്ട മൂന്ന് വീഡിയോസ് നാല് വീഡിയോസിൽ കമൻസ് ഇട്ട ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് സെലക്ട് ചെയ്തിട്ടല്ല, അതിനകത്ത് കമൻ്റ് ഇട്ട ആൾക്കാരെ നമ്മൾ നറുക്കെടുത്തിട്ടായിരിക്കും വിജയികളെ പ്രഖ്യാപിക്കുന്നത് കേട്ടോ. മൂന്ന് പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. അതും നാടൻ റോസോ അല്ലെങ്കിൽ നാടൻ ബഡ്ഡിങ് റോസോ ഏതെങ്കിലും ആയിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്കും ഇതുപോലെ ഗിഫ്റ്റ് കിട്ടാനുള്ള ചാൻസ് വരും. അപ്പോൾ അത് മിസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഇത് മുല്ലപ്പൂ റോസാണ്. അടുത്തതായിട്ട് നാടൻ മഞ്ഞയാണ് കേട്ടോ. കുഞ്ഞു മിനിയേച്ചർ ആയിട്ടുള്ള നാടൻ മഞ്ഞയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നാടൻ ഓറഞ്ച് ആണ് കേട്ടോ. ഇതാണ് നാടൻ ഓറഞ്ച്. പിന്നെയുള്ളത് നമ്മുടെ ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾ ഒരു ആയിരം രൂപയ്ക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബ്ലാക്ക് റോസ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ആയിരം രൂപയ്ക്ക് ബ്ലാക്ക് റോസ് ആണ്. അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് സെവൻ ഡേയ്സ് റോസും ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും. സെവൻ ഡേയ്സ് അല്ലാന്നുണ്ടെങ്കിൽ ആ വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന റോസ് പ്ലാന്റ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നുണ്ട്. കാറ്റലോഗിൽ നിന്ന് നൂറ്റി അൻപത് രൂപ റേഞ്ചിൽ വരുന്ന ഏതെങ്കിലും ഒരു റോസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് അഞ്ഞൂറിൻ്റെ ഓഫറിലാണ് കേട്ടോ. ആയിരത്തിൻ്റെ ഓഫറിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് റോസ് ആയിരിക്കും ഗിഫ്റ്റായിട്ട് തരുന്നത്. Black law black rose. അടുത്തതായിട്ടുള്ളത് red button rose ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെഡ് ബട്ടൺ റോസിൻ്റെ നാടൻ ബഡ്ഡിങ് തൈകളാണ്. അടുത്തതായിട്ടുള്ളത് തഞ്ചാവൂർ റോസ് ആണ്. പിങ്ക് ഷെയ്ഡിലുള്ള തഞ്ചാവൂർ റോസിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ലേ മാർണ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന, നിറയെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് ആപ്രിക്കോട്ട് റോസാണ്. ആപ്രിക്കോട്ടും നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ചെങ്കൽ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് നമ്മൾ നൂറ് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ബ്ലാക്ക് റോസാണ്. ഗിഫ്റ്റായിട്ട് മാത്രമല്ലാതെയും നിങ്ങൾക്ക് ബ്ലാക്ക് റോസ് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നമ്മുടെ കാറ്റലോഗിൽ നമ്മൾ ബ്ലാക്ക് റോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള രണ്ടും മൂന്നും ബ്രാഞ്ചുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഇത് അഹല്യ റോസ് ആണ്. അഹല്യ റോസിൻ്റെയും നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഓൺ റൂട്ടഡ് ആണ് അഹല്യ റോസ്. അടുത്തതായിട്ട് ഈ ഒരു റോസ് വെറൈറ്റിയാണ്. പിങ്കും വൈറ്റും ആണ് കളർ വരുന്നത്. നിറയെ പൂക്കളുണ്ടാവും. ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു പ്ലാന്റ് വെറൈറ്റി ആണ്. അടുത്തതായിട്ട് ഡയമണ്ട് പിങ്ക് ആണ്. സ്മെല്ലിൻ്റെ കാര്യത്തിലായാലും എടുത്തു പറയേണ്ടതാണ്. നല്ലതുപോലെ ഫ്ലവറിങ് ആവും. അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. പിന്നെയുള്ളത് ഡബിൾ പെറ്റൽ ക്രീപ്പറാണ്. ദേ ഇതുപോലെയാണ് ഫ്ലവറിങ് ആവുക. നമുക്കൊരു ആർച്ച് പോലെയോ മതിലിലൊക്കെ പടർത്തി വിടാൻ പറ്റും. ഇത് ഡീല മാൽമേസൺ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഡീല മാൽമേസൺ ആണ്. നിറയെ പൂക്കളുണ്ടാവും. നല്ല സ്മെല്ല് കൂടെയുള്ളൊരു വെറൈറ്റി ആണ്. ഇത് വന്നിട്ട് നാടൻ പന്നീർ റോസാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പണ്ട് കോമൺ ആയിട്ട് കണ്ടുവന്നിരുന്ന റോസുകളിൽ ഒരെണ്ണമാണ്. അപ്പോൾ ഇത് ഡച്ച് ഡച്ച് റോസ് അല്ലെങ്കിൽ എഡ്വേർഡ് റോസ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അടുത്ത വെറൈറ്റി ക്രീപ്പർ റോസ് ആണ് കേട്ടോ. ബേബി റൊമാൻറ്റിക്ക എന്നാണ് I D വരുന്നത്. ക്രീപ്പർ റോസ് വെറൈറ്റി ആണ്. നിറയെ ഇങ്ങനെ ഫ്ലവറിങ് ആവുകയും ചെയ്യട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു അടുത്തതായിട്ട് വരുന്നത് ക്രീപ്പർ ജാക്കിയാണ്. ഇതും നമ്മൾ പടർത്തി വിടുന്നത് മഞ്ഞ ക്രീപ്പറൊക്കെ തപ്പി നടക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ചോയ്സാണ്. പിന്നെയുള്ളത് നമ്മുടെ വൈറ്റ് ക്രീപ്പറാണ്. വൈറ്റ് ക്രീപ്പറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നതാണ് കേട്ടോ. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവും. പിന്നെ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വാട്സപ്പിൽ വരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ എനിക്ക് അയച്ചു തരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫറിൽ എന്തെങ്കിലും ആഡ് ആവുകയാണ്, അതായത് അഞ്ഞൂറ് രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെവൻ ഡേയ്സ് റോസ് അല്ലാന്നുണ്ടെങ്കിൽ വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന ഏതെങ്കിലും ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാം. ഇല്ല നിങ്ങൾ തൗസൻഡിനാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് റോസ് തികച്ചും ഗിഫ്റ്റായിട്ട് നമ്മൾ കൂടെ വെക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് വൈറ്റ് പേപ്പർ റോസ് ആണ്. പേപ്പർ റോസ് അല്ലാന്നുണ്ടെങ്കിൽ എന്താ പേപ്പർ റോസ് അല്ലാന്നുണ്ടെങ്കിൽ സമ്മർ സ്നോ എന്നറിയപ്പെടുന്ന റോസാണ്. ഇത് വന്നിട്ട് ഐസ് ലവ് എന്ന് പറയുന്ന റോസ് വെറൈറ്റിയാണ്. പിങ്ക് ഷെയ്ഡാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിറയെ പൂക്കളുണ്ടാവും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ റോസ് ആണ് കേട്ടോ. ബട്ടർഫ്ലൈ റോസ് ആണ്. ഇതും നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. പിങ്കും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്. ഇതിൻ്റെ ഐ ഇതിൻ്റെ I D എനിക്കറിയില്ല. കൊത്തുമഞ്ഞ എന്നാണ് പറയുന്നത്. സാധാരണ കൊത്തുമഞ്ഞ എന്നറിയപ്പെടുന്ന ഒരു റോസാണ്. നിറയെ ഇങ്ങനെ ഫ്ലവറിങ് ആ ബഞ്ചായിട്ടൊക്കെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു കൊത്തുമഞ്ഞ റോസ്. ഇത് നാടൻ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ. ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അടുത്ത റോസ് എന്ന് പറയുന്നത് പീസ് ആൻഡ് ലവ് ആണ്. ഇതാണ് പീസ് ആൻഡ് ലവ് എന്ന് പറയുന്ന റോസ് വെറൈറ്റി. ഓറഞ്ചും മഞ്ഞയും പിന്നെ മാമ്പഴ കളറൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. ഒരു ബ്രാഞ്ചിൽ തന്നെ പൂക്കൾ വിരിയുന്ന സമയത്ത് പലതും പല നിറത്തിലായിരിക്കും ഫ്ലവറിങ് ആവുന്നത്. കളർഫുൾ ആയിരിക്കും കാണാനായിട്ട്. ഇത് മാംഗോ യെല്ലോ റോസാണ്. മാംഗോ യെല്ലോ നല്ല അടിപൊളി ഒരു വെറൈറ്റി ആണ്. നമ്മുടെ തേനീച്ചകളെയും വണ്ടുകളെയൊക്കെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്നൊരു പ്ലാന്റ് കൂടെ തന്നെ കേട്ടോ. നിറയെ ഇങ്ങനെ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് തേനീച്ചകളൊക്കെ ആയിട്ട് ആ ഒരു ഗാർഡൻ മനോഹരമാക്കാൻ പറ്റും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് പിനാക്കിയാണ്. ചുമപ്പ് സുന്ദരിയാണ് കേട്ടോ. പൂക്കളുടെ രാജകുമാരിയാണ് റെഡ് പിനാക്കിയോ റോസ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഒരു വെറൈറ്റി കൂടിയാണ്. ഗാർഡനിൽ വെച്ച് കഴിഞ്ഞാൽ എന്നും പൂക്കൾ തരുന്നൊരു റെഡ് കളർ ഫ്ലവർ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ റെഡ് പിനാക്കിയോ. അടുത്ത വെറൈറ്റി ഫ്ലോറിബണ്ട റിച്ച് റെഡ് അല്ലെങ്കിൽ ബുള്ളറ്റ് റോസ് എന്നറിയപ്പെടുന്നതാണ്. ഇതിൻ്റെ ഷേപ്പ് കണ്ട അകത്തുള്ള ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് റോസിനോടൊക്കെ സാമ്യമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു ഫ്ലോറിബണ്ട റിച്ച് റെഡ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ള നല്ല ഒരു അടിപൊളി ഫ്ലവറാണ് മിഡ് നൈറ്റ് ബ്ലൂ. ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് പ്ലാന്റ് ബട്ടർഫ്ലൈ റോസ് ആണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അല്ലാത്തവർക്ക് വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെസ്സേജ് ഇടുക. Thank you.